അപ്പം നമുക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലൊരു കളർ പേപ്പറാണ്. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയൊരു വിശറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വിശറിയല്ല ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് ആ ഒരു കടലാസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കത്രിക നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വളരെ ചെറിയ, ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയൊരു വിശറിയാണ്. അപ്പോൾ അതണക്ക് നമ്മൾ രണ്ട് ഇതണക്ക് ആ കളർ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിതാ ഈ ഒരു ഭാഗം ജസ്റ്റ് ഇത് എനിക്കൊന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗം ഇതണക്കൊന്ന് മടക്കിയെടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് വീണ്ടും അതേപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം വീണ്ടും നമുക്ക് അതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ഏകദേശം നമ്മൾ വീണ്ടും അതേ കണക്ക് മടക്കി കൊടുക്കുക. ഏകദേശം നമുക്ക് ആ ഒരു ഫുള്ളായിട്ട് മടക്കി എടുക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ഏകദേശം നമുക്കത് ഫുള്ളായിട്ട് നമ്മൾ മടക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്കത് ജസ്റ്റ് ഇത് എനിക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം ജസ്റ്റ് ആ രണ്ട് ഭാഗവും നടുഭാഗം നമുക്കിത് എനിക്കൊന്ന് മടക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പം ജസ്റ്റ് നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടും. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു ഭാഗത്ത് എന്താ പറയുക ഗമ്മ് തേച്ച് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് ഗമ്മ് തേച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇത് കണക്ക് ഗമ്മ് ഇവിടെ തേച്ചതിന് ശേഷം ആ ഒരു ഭാഗം ജസ്റ്റ് നമുക്കൊന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ ഏകദേശം ആ ഒരു വിശറീൻ്റെ ആ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഇത് അവിടെ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ അമർത്തി കൊടുക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു വിശറീൻ്റെ ചെറിയൊരു ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് അതേപോലെ തന്നെ മറ്റൊന്നും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ആ അതേ കണക്ക് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ഇത് കണക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മളത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ടെണ്ണം അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ഒരു രണ്ടെണ്ണം ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇത് കണക്ക് ആ ഒരു സൈഡ് വശത്ത് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു വശം നമുക്ക് ചെറുതായിട്ടൊരു ഗം ഇങ്ങനെ തേച്ച് കൊടുത്ത് നമുക്ക് ആ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതാ ഇതാ അത് ജസ്റ്റ് അവിടെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി, അടിപൊളിയായിട്ട് തന്നെ ഒട്ടും. അപ്പോൾ ജസ്റ്റ് ഇതാ ആ ഒരു ഭാഗം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് ജസ്റ്റ് കുറച്ച് സമയം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കേണ്ടതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഇതൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കുറച്ച് സമയം ഒന്ന് ഉണങ്ങാൻ വെക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെറിയൊരു ഇറുക്കിലെടുക്കാം കേട്ടോ. നമുക്ക് അതിൻ്റെ ആ ഒരു വിശറീൻ്റെ ആ ഒരു വടി ഭാഗമില്ലേ, അപ്പോൾ അത് നിവർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിനൊക്കെ ചെറിയ രണ്ട് ഈർക്കിൽ കഷ്ണം ജസ്റ്റ് ഒന്ന് എടുക്കാം. അത് നമുക്ക് ചെറിയ രീതിയിൽ തന്നെ പൊട്ടിച്ചെടുക്കാം. അത്യാവശ്യം നമുക്ക് ഈ ഒരു രീതിയിലാണ് വേണ്ടത്.
അപ്പോൾ അതിനുശേഷം നമുക്കിതാ വീണ്ടും മറ്റൊരു പേപ്പറും കൂടി എടുക്കുക. അതിനുശേഷം നമുക്ക് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നേരെ തിരിച്ച് പിടിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വശത്ത് നമ്മുടെ ആ ഒരു ഈർക്കിലി അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു വശം ഈർക്കിലി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു പേപ്പറില്ലേ, അപ്പോൾ ആ ഒരു പേപ്പറിൻ്റെ അകത്ത് ജസ്റ്റ് ഇത് എനിക്കൊന്ന് പശ തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വശം ഗമ്മ് തേച്ച് നന്നായിട്ട് കൈനെ കൊണ്ട് ജസ്റ്റ് ഇത് ഇടയ്ക്കൊന്ന് തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളത് ഗമ്മ് തേച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വശം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പിടിച്ച് നമ്മളിത് ആ ഒരു വശം ഈർക്കിലി ജസ്റ്റ് ചെയ്തിങ്ങനെയാണെങ്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഈർക്കിലിൻ്റെ ഭാഗം നമുക്കിതാ ജസ്റ്റ് ചെയ്ത് ഒന്ന് അവിടെ വെച്ച് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് തന്നെ അത് ഒട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗം നമുക്ക് അതേ കണക്ക് തന്നെ ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ് ഇതാ. അപ്പോൾ അത് നേരെ ഇത് തിരിച്ചു പിടിച്ചതിന് ശേഷം നമുക്ക് ആ മറ്റൊരു ഈർക്കിലിയും കൂടി ജസ്റ്റ് അവിടെ ഒന്ന് വെച്ചതിന് ശേഷം അത് ജസ്റ്റ് ഇത് എനിക്കൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കതൊന്ന് അമർത്തി കൊടുത്താൽ നമ്മുടെ ആ ഒരു വിശറീൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കത് കുറച്ച് സമയം കൂടി ഒന്ന് ഉണങ്ങാൻ വെക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ആ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നമുക്കതൊന്ന് ഉണങ്ങാൻ വെക്കാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നിവർത്തി നോക്കട്ടോ, ആ ഒരു വിശറി എങ്ങനെ ഉണ്ടാകും നോക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ചെറിയൊരു വിശറിയാണ്, പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.